രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിൻ്റെ വരവ് കേരള ജനതയ്ക്ക് ഒരു വലിയ മുന്നറിയിപ്പ് നൽകിയിട്ടായിരുന്നു. ഇടിയും മിന്നലും തിമിർത്ത് പെയ്യുന്ന മഴയും ആദ്യമൊക്കെ ആനന്ദത്തോടെയാണ് ജനങ്ങൾ വീക്ഷിച്ചു തുടങ്ങിയത്. പതിയെ പതിയെ പ്രകൃതിയുടെ പെരുമാറ്റം പലരെയും പേടിപ്പെടുത്തുന്നതാക്കി. തുടർന്ന് കോരിച്ചൊരിയുന്ന മഴയ്ക്കും ഉരുൾപൊട്ടലിനും കേരളം സാക്ഷ്യം വഹിച്ചു. ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതി കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം ചെറുതോണി ഡാമിൻ്റെ ആദ്യ ഷട്ടർ തുറക്കപ്പെട്ടു. കനത്ത മഴയുടെ ആഘാതത്തോടുകൂടി പത്താം തീയതി തന്നെ മുഴുവൻ ഷട്ടറുകളും തുറക്കപ്പെടുന്നു. പതിയെ ഓഗസ്റ്റ് മാസത്തിൻ്റെ ദിനരാത്രികളിൽ കേരള ജനതയ്ക്ക് നഷ്ടങ്ങളുടെ വരവേൽപ്പ് തന്നെ നൽകി. വെള്ളത്തിൻ്റെ ശക്തമായ കടന്നുകയറ്റത്തോടെ പലരുടെയും ആഗ്രഹങ്ങൾ തന്നെ തകർന്നടിഞ്ഞു. സ്വപ്നങ്ങൾ കൊണ്ട് പണിതീർത്ത വീടുകളും പഠനങ്ങളുടെ വയ്യോരങ്ങളും ദൈവാലയങ്ങളുടെ ചുറ്റുപാടുമെല്ലാം വെള്ളം വിലങ്ങുതടിയായി നിന്നു. അവസാനം കേരള ജനത ഭീതിയോടെ കാത്തിരുന്ന മുല്ലപ്പെരിയാർ ഡാമും തുറക്കപ്പെടുന്നു. ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ദിനരാത്രികളിൽ നിർത്താതെയാണ് മഴ ചൊരിഞ്ഞുകൊണ്ടിരുന്നത്. വിമാനത്താവളങ്ങൾ പോലും വെള്ളത്തിന് മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നു. ഉരുൾപൊട്ടലിൻ്റെയും മണ്ണിടിച്ചിലിൻ്റെയും ആഘാതം കേരളത്തിൻ്റെ അകത്തും പുറത്തുമായി ഭീതി പടർത്തിയിരുന്നു. പതിയെ എല്ലാം പ്രകൃതി തന്നെ കൊണ്ടുപോയി തുടങ്ങി. നാനൂറിൽ പരം ആളുകൾ മരണമടഞ്ഞു. ജീവന് തുല്യം സ്നേഹിച്ച മൃഗങ്ങൾ പോലും മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. മാതാവും പിതാവും മരണപ്പെട്ട പിഞ്ചുബാലങ്ങൾ അനാഥമായി മാറി. പൊന്നുപോലെ നോക്കിയ സന്താനങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് കൈവിട്ടകന്നു. നഷ്ടങ്ങളുടെ പട്ടികയിൽ കേരളത്തിന് എഴുതി വെക്കാൻ കാലം ഒരു ഓർമ്മക്കുറിപ്പ് കൊടുത്തു. പക്ഷേ അതെല്ലാം ഞങ്ങൾ അതിജീവിച്ചു. ജാതിയും മതവും നോക്കാതെ മനുഷ്യനെന്ന ഒറ്റ ചിന്താഗതി ഓരോരുത്തരുടെയും സിരകളിൽ പ്രവേശിക്കുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും കൂടെ നിന്ന ഇന്ത്യൻ ആർമിക്ക് നന്ദി അമർപ്പിച്ചു. രക്ഷകരുടെ വേഷമണിഞ്ഞ കടലിൻ്റെ മക്കളോട് ഓരോരുത്തരും കൈകൂപ്പി നിന്നു. കേരള പോലീസിനും അങ്ങിങ്ങുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം മറന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവസാനം മോഡിഫിക്കേഷൻ വാഹനങ്ങൾ പോലും പലരുടെയും ദൈവങ്ങളായി മാറി. ഇതായിരുന്നു കേരളം. എല്ലാത്തിനും അതിജീവൻ സൃഷ്ടിക്കാൻ പറ്റുന്ന മനുഷ്യരുള്ള കേരളം.
ഇന്നും നമ്മൾ മറ്റൊരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ കണ്ണുകൾ ആ കൊച്ചു ജില്ലയിലേക്കാണ്. എല്ലാം നഷ്ടപ്പെട്ട അവശനായവർ കരഞ്ഞു തീർക്കുന്ന ആ രാത്രികളിലേക്കാണ്. മുണ്ടങ്കൈയും ചൂരൽമലയും Wayanad ഇൻ്റെ ഭംഗിക്ക് മുകളിൽ ഉതിർന്നു വീഴുന്നു. രാത്രിയുടെ നീണ്ട ഉറക്കത്തിലേക്ക് വഴുതി വീണ ഒരു ജനസമൂഹത്തിൻ്റെ മുകളിലേക്ക് സ്വന്തം വീടും നാടും ഒലിച്ചിറങ്ങി വന്നു. കേരളത്തെ നടുക്കിയ മറ്റൊരു രാത്രി കൂടെ ആഗതമായിരിക്കുന്നു. രണ്ട് കിലോമീറ്ററോളം നീണ്ടു നിവർന്ന ഒരു ഉരുൾപൊട്ടൽ ആ നാടിനെ തന്നെ ഇല്ലാതെയാക്കി. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മുന്നൂറ്റിയെട്ടോളം ആളുകൾ ഇതുവരെ മരിച്ചു കിടക്കുന്നു. അതെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിലേറെ പേരെ കണ്ടെത്താനിരിക്കുന്നു. ഇപ്പോഴത്തെ സൈന്യത്തിൻ്റെ ഇടപെടൽ കാണുമ്പോൾ അഭിമാനം തോന്നുന്നുണ്ട്. പല ഭാഗത്തു നിന്നും വരുന്ന വീഡിയോകളിൽ പലരുടെയും തകർന്നടിഞ്ഞ സ്വപ്നങ്ങൾ ചൂണ്ടിക്കാട്ടും വിധം തെളിവുകൾ മാത്രം അവശേഷിക്കുന്നുണ്ട്. മറ്റൊരു രണ്ടായിരത്തി പതിനെട്ടിനെ കേരളക്കര ആകെ മനസ്സിൽ കണ്ടിരുന്നു. പക്ഷേ ശക്തമായ രക്ഷാപ്രവർത്തനത്തിന് മുമ്പിൽ പലർക്കും ജീവിതം ആരംഭിക്കുന്നുണ്ട്. ഒന്നും അറിയാത്ത പിഞ്ചോമന ബാലങ്ങൾ പോലും മരണമടിഞ്ഞുപോയി. അതെ, ഒരു നിമിഷം കരയുകയല്ലാതെ മറ്റൊന്നും കേരള ജനതയ്ക്ക് സാധിക്കുന്നില്ല. ശക്തമായ മഴ ഒരു വിധിയെന്നോണം ആക്കം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയും നാട്ടുകാരും ഞങ്ങളുടെ സഹോദരങ്ങളുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു. വസ്ത്രങ്ങളും ഭക്ഷണങ്ങളുടെയും സഹായകരങ്ങൾ പലരും എടുത്തുകാട്ടി. അതല്ലെങ്കിലും അങ്ങനെയല്ലേ, ഈ നാടിനൊരു ഘട്ടം വന്നാൽ കൈ ചേർത്ത് പിടിക്കാൻ മനുഷ്യർ മാത്രമേ വരൂ. Pray for Wayanad, save for Wayanad.